എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 2022 ജനുവരി മാസം മുതൽ ഭാരതത്തിലെ പല ക്യാമ്പസുകളെയും പ്രക്ഷുബ്ധമാക്കിയിരുന്ന hijab സമരത്തിന് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിലും ഉത്തരമാകാതെ പിരിയുന്നു. ജഡ്ജിമാർ തമ്മിലുള്ള ഭിന്നാഭിപ്രായം കൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടാണ് ഒക്ടോബർ 13-ാം തീയതി സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് hijab വിഷയത്തിൽ തീരുമാനമെടുക്കും. ഈ തീരുമാനം വന്നപ്പോൾ പ്രതികരിച്ചതിൽ ഒരാൾ KT ജലീലാണ്. ആരാണ് KT Jaleel? മുൻ മന്ത്രി എന്നതിനേക്കാൾ കുറച്ചും കൂടെ പുറകോട്ട് പോയാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഭീകര സംഘടനയാണ്, ദേശവിരുദ്ധ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞ് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൂർവ്വസൂരിയായിട്ടുള്ള simi യുടെ പ്രവർത്തകനാണ്. അദ്ദേഹം ഒരു പുതിയ ചേരുംപടി ചേർക്കൽ നടത്തുകയാണ്. ഹിജാബിനെയും ക്രൈസ്തവ സന്യാസിനിമാരുടെ സന്യാസ വസ്ത്രത്തെയും തമ്മിലാണ് അദ്ദേഹം താരതമ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ സന്യാസിനിമാർക്ക് സന്യാസ വസ്ത്രത്തോടുകൂടി വരാമെങ്കിൽ hijab ധരിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആകുലത. അദ്ദേഹം അവിടെ സൗകര്യപൂർവ്വം മറക്കുന്ന ഒരു കാര്യം, പ്രായപൂർത്തിയായ ഒരാൾ സ്വതന്ത്ര ബുദ്ധിയോടുകൂടി എടുക്കുന്ന, സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമാണ് സന്യാസമെന്നും ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ ക്യാമ്പസിനോ നിയമങ്ങൾക്കോ വിരുദ്ധമാണെങ്കിൽ ഒരു ക്രൈസ്തവ സന്യാസിനിമാരും ക്രൈസ്തവ സഭകളോ സംഘടനകളോ അവർക്ക് ഈ സന്യാസ വസ്ത്രം ധരിച്ച് അവിടെ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞ് അവിടെ പ്രക്ഷോഭമുണ്ടാക്കുകയോ അവിടെ കലാപം അഴിച്ചുവിടുകയോ ആ കെട്ടിടം സ്കൂളോ ക്യാമ്പസോ തല്ലിത്തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്തത് ലോക ചരിത്രത്തിൽ കേട്ടിട്ടേ ഇല്ലെന്നുള്ളതും അദ്ദേഹം മറന്നുപോകുന്നു. പിന്നെ ഈ ജലീലും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഹിജാബും burkha യും പർദ്ദയും അടക്കമുള്ള വസ്ത്രങ്ങളൊക്കെയും മതജീവിതത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ സന്യാസ വസ്ത്രവും ക്രൈസ്തവ സന്യാസിനിമാരുടെ വ്യതിരിക്തമായ ജീവിതവും ലോകത്തിലുണ്ടായിട്ടുള്ളതാണെന്നും അങ്ങനെയുള്ള ആയിരക്കണക്കിന് കന്യാമഠങ്ങൾ തകർത്തിട്ട് തന്നെയാണ് ജലീലിന്റെ മതപ്രസ്ഥാനം തേരോട്ടം നടത്തിയതും മധ്യപൂർവ്വദേശങ്ങളിൽ അധിനിവേശം നടത്തിയതെന്നും jaleel മറന്നു പോകുന്നുണ്ട്. ഒരു MLA ആണ്. കോഴിക്കോടെ ഒരു അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ hijab അനുവദിക്കുന്നില്ലാത്തതിൻ്റെ പേരിൽ രക്ഷകർത്താക്കളോട് ഫേസ്ബുക്ക് പേജിലൂടെ കലാപത്തിന്, പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുന്നു. ഇത് കേരളമായതുകൊണ്ടും ഭരണപ്പാർട്ടിയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിലകൊള്ളുന്നത് കൊണ്ടും മാത്രമാണ് ഇത്ര സ്വൈര്യവിഹാരം നടത്താൻ പറ്റുന്നത് എന്നുള്ളതാണ് ആശ്ചര്യകരമായിട്ടുള്ള കാര്യം. ക്രൈസ്തവ സന്യാസിനിമാരുടെ വസ്ത്രത്തെക്കുറിച്ച് ആകുലപ്പെടുന്ന KT ജലീലിനോട് നമുക്ക് ഈ കാലത്ത് 21-ാം നൂറ്റാണ്ടിൽ കത്തിപ്പടരുന്ന കേരളത്തിലെ സകല മുഖ്യധാര മാധ്യമങ്ങളും സൗകര്യപൂർവ്വം മുക്കിയ ഒരു സമരത്തെക്കുറിച്ച് പറയാനും ഓർപ്പിക്കാനുമുണ്ട്.
സാൻ സിന്ദഗി ആസാദി എന്ന മുദ്രാവാക്യം കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ഇപ്പോൾ കേൾക്കുന്നേ ഉണ്ടാവില്ല. അലയടിക്കുന്നത് ഇറാനിലാണ്. സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് ഈ മുദ്രാവാക്യവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നത്. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യമെന്നാണ് ഈ മുദ്രാവാക്യത്തിന്റെ അർത്ഥം. hijab വിരുദ്ധ സമരത്തെക്കുറിച്ചാണ്, ഇറാനിൽ അലയടിക്കുന്ന hijab വിരുദ്ധ സമരത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇറാനിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഒരു മുഖ്യധാര മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഒരു ബുദ്ധിജീവികളും രാഷ്ട്രീയക്കാർക്കും അത് പറയാനും താല്പര്യമില്ല. കാരണം വോട്ടു ബാങ്കിന്റെ ഒരു രാഷ്ട്രീയം, പണക്കൊഴുപ്പിന്റെ ഒരു ആധിപത്യം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവരൊക്കെ അത് മറക്കും, കണ്ടില്ലെന്ന് നടിക്കും. പാലസ്തീനായിൽ ഒരു കൊച്ചു ബീഡിപ്പടക്കം കൊണ്ട് ആർക്കെങ്കിലും പൊള്ളലുണ്ടായാൽ ഇവിടെ കണ്ണീർ പുഴ ഒഴുക്കുന്നവർക്ക് ഇറാനിൽ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ 400-ലേറെ പെൺകുഞ്ഞുങ്ങൾ മതപരമായ അടിച്ചേൽപ്പിക്കലുകൾക്കും വസ്ത്രധാരണത്തിലൂടെയുള്ള പുരുഷ സമൂഹത്തിന്റെ അധിനിവേശത്തിനുമെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ അവരെ തല്ലിയും കുത്തിയും വെടിവെച്ചും കൊന്നുകളഞ്ഞതിനെ കുറിച്ച് ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾക്കൊന്നും പറയാനില്ല. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയതിന് പേരിൽ ഹർത്താൽ നടത്തിയ ഒരു പാർട്ടി ഭരിക്കുന്ന നാടാണ് കേരളം. കൊടും ഭീകരനായ ബിൻലാദനെ കുറിച്ച് കവിത എഴുതിയ വിപ്ലവ സിംഹങ്ങളുടെ നാടാണ് കേരളം. അവിടെയാണ് ഈ iran എന്ന് പറയുന്ന ഇന്ത്യയുമായി നൂറ്റാണ്ടുകളുടെ വ്യാപാര സൗഹൃദ ബന്ധമുള്ള ഒരു രാജ്യത്ത് ഈ ജനാധിപത്യ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ 400-ലധികം പെൺകുട്ടികൾ ഇങ്ങനെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടിട്ട് മുടിമുറിച്ചും മാറു തുറന്നു കാട്ടിയും പള്ളിയും വേണ്ട ഖുറാനും വേണ്ട ഞങ്ങൾക്കെന്ന് ഉറക്ക മുദ്രാവാക്യം വിളിച്ച് ഇക്കണ്ട സ്ത്രീകൾ തെരുവിലിറങ്ങിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് കാണാതെയും കേൾക്കാതെയും അന്തിച്ചർച്ചക്കാർക്ക് ചർച്ചിക്കാൻ താല്പര്യമില്ലാതെയും കടന്നു പോകുന്നുള്ളത് തികഞ്ഞ ആശ്ചര്യകരമാണ്. അപ്പോൾ ഓർക്കേണ്ടത് ഈ ഒരു സമരത്തെക്കുറിച്ചാണ്, hijab വിരുദ്ധ സമരത്തെക്കുറിച്ച്. hijab ചോയ്സ് ആണെന്നൊക്കെ ഇവിടെ പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന സംഘടിത സ്ഥാപിത വ്യവസ്ഥാപിത പുരുഷാധിപത്യത്തിന്റെ ആളുകൾ മനസ്സിലാക്കേണ്ടത് hijab ഒരു ചോയ്സുമല്ല, അത് അടിച്ചമർത്തലിന്റെ ബാഹ്യരൂപമായിട്ടാണ് ഇറാനിലെ പെൺകുട്ടികൾ മനസ്സിലാക്കുന്നുള്ളതാണ്. മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു 22-കാരി പെൺകുട്ടിയിലാണ് hijab വിരുദ്ധ പ്രക്ഷോഭം ഇറാനിൽ അലയടിക്കാൻ തുടങ്ങുന്നത്. ടെഹ്റാനിൽ സഹോദരന്റെ ഒപ്പം അവധി ആഘോഷിക്കാൻ വന്നതാണ് മഹ്സ അമിനി. ഇറാനിലെ മതകാര്യ പോലീസ്, അത് ഗവൺമെന്റിന്റെ ഒരു സദാചാര പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് ആളുകൾ നിസ്കരിക്കുന്നുണ്ടോ, യഥാസമയം സ്ത്രീകൾ യഥാവിധി വസ്ത്രം ധരിക്കുന്നുണ്ടോ, മുഖ വെളിയിൽ കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ് പ്രധാന ജോലി. നിസ്കാര സമയത്ത് ഒരു മരുന്ന് മേടിക്കാൻ പുറത്തിറങ്ങിയതിന്റെ പേരിൽ ഒരു പടുവൃദ്ധനെ മർദ്ദിച്ചവശനാക്കിയതിന്റെ കുപ്രസിദ്ധി പേരുന്ന ഒരു മതകാര്യ പോലീസാണിത്. അവർ കണ്ടെത്തുകയാണ് അമിനി ശിരോവസ്ത്രം hijab വേണ്ട വിധമല്ല ധരിച്ചിരിക്കുന്നത്. ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, നീണ്ട മർദ്ദനങ്ങൾക്കിരയാവുന്നു. പിന്നീട് കൂടെയുള്ള സഹോദരനും ബന്ധുക്കളും അറിയുന്നത് അമിനി ICUവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്.
ICUവിലേക്ക്, ആശുപത്രിയിലേക്ക് ഈ പെൺകുട്ടിയെ കാണാനെത്തുന്ന കുടുംബാംഗങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ഹൃദയഭേദകമായ വാർത്തയാണ്. മഹ്സാമിനി ആശുപത്രിയിൽ ICUവിൽ വെച്ച് ഹൃദയാഘാതം കൊണ്ട് കൊല്ലപ്പെട്ടു. 22 വയസ്സുകാരി പൂർണ്ണ ആരോഗ്യമുള്ള ഒരു പെൺകുട്ടി പെട്ടെന്ന് ഹൃദയാഘാതം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ മർദ്ദനത്തിന് ശേഷം കൊല്ലപ്പെട്ടു എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റാതിരുന്നുകൊണ്ട് അവർ ആരംഭിച്ച പ്രക്ഷോഭമാണ് ഇറാനിലെങ്ങും അലയടിക്കുന്ന hijab വിരുദ്ധ പ്രക്ഷോഭമായിട്ട് ഇന്ന് പടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും വസ്ത്രധാരണത്തിനുള്ള അവകാശത്തിനും തിരഞ്ഞെടുപ്പുകൾക്കും വേണ്ടി തെരുവിലിറങ്ങിയ ആയിരങ്ങളിൽ നിന്നാണ് 400-ലധികം സ്ത്രീകൾ, ഔദ്യോഗിക കണക്കാണ്, 400-ലധികം സ്ത്രീകൾ തല്ലിയും വെടിവെച്ചും കുത്തിയും മരണപ്പെട്ടവരായിട്ട് കണക്കുകൾ പറയുന്നത്. BBC അടക്കമുള്ള ലോക വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നത്. jaleel പ്രതികരിക്കേണ്ടത്, jaleel ആകുലപ്പെടേണ്ടത് സാൻ സിന്ദഗി ആസാദി എന്നുള്ള ഇറാനിലെ സ്ത്രീകളുടെ മുദ്രാവാക്യത്തെക്കുറിച്ച്, അവർ അത് ഉയർത്താനിടയായ സാഹചര്യത്തെക്കുറിച്ച്, സ്ത്രീകളുടെ ദുരവസ്ഥയെക്കുറിച്ചാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് ഈ കാലഘട്ടത്തിലും അതിര് നിശ്ചയിക്കുന്ന വസ്ത്രത്തെ തിരിച്ചറിവിൻ്റെ അടയാളങ്ങളാക്കി മാറ്റാനുള്ള ഗൂഢശ്രമങ്ങൾ സംസ്കാരത്തിന്റെ ഇരുണ്ട കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. മാറുമറക്കൽ സമരം പോലെയുള്ള ഐതിഹാസികമായ കേരള ചരിത്രത്തിലെ തന്നെ സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ മനുഷ്യാവകാശ സമരം നടന്ന കേരളത്തിൽ ഇന്നും വസ്ത്രം സമൂഹത്തിൽ പൊതുയിടങ്ങളിൽ അടയാളപ്പെടുത്താനും മാറ്റി നിർത്തപ്പെടാനും തിരിച്ചറിയപ്പെടാനുമുള്ള ഉപാധിയാക്കി മാറ്റണമെന്ന് ശഠിക്കുന്നതിൻ്റെ പിറകിൽ പഴയ സവർണാധിപത്യത്തിൻ്റെയും വർഗീയ ചിന്തയുടെയും ഇരുണ്ട കരങ്ങളാണ്, കറുത്ത കരങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ KT Jaleel വെറുതെ ആകുലപ്പെടുന്നതല്ല, അയാളുടെ ഉള്ളിലെ ക്രൈസ്തവ വിരുദ്ധത പലയിടങ്ങളിലായി പുറത്താകെ വരുന്നുണ്ട്. മന്ത്രിസ്ഥാനത്തു നിന്ന് നീക്കിക്കളഞ്ഞ ലോകായുക്തയിൽ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പേരുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തിന് ക്രൈസ്തവ സംവിധാനങ്ങളോടെല്ലാം തികഞ്ഞ അസഹിഷ്ണുത, ഔദ്യോഗികമായ ഒരു ജനപ്രതിനിധി എന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. സ്ത്രീകളാണ് അവരുടെ വസ്ത്രധാരണത്തെ തെരഞ്ഞെടുക്കേണ്ടത്. ചെറുപ്രായത്തിൽ അടിച്ചേൽപ്പിക്കുന്ന വസ്ത്രധാരണ രീതികളും പ്രായപൂർത്തിയെത്തിയ ശേഷം സ്വതന്ത്ര മനസ്സോടെ പൂർണ്ണ സമ്മതത്തോടെ ഇഷ്ടത്തോടും അറിവോടും കൂടി അവർ തിരഞ്ഞെടുക്കുന്ന ജീവിതചര്യയുടെ അടയാളങ്ങളായ സന്യാസ വസ്ത്രവും തമ്മിൽ ചേർത്തുകെട്ടുന്നതും താരതമ്യപ്പെടുത്തുന്നതും തികഞ്ഞ വക്രബുദ്ധിയോടുകൂടിയുള്ള കൗടില്യത്തിന്റെ ഭാഗമാണെന്നുള്ളത് പൊതുസമൂഹത്തിന് തിരിച്ചറിയാൻ പറ്റുമെന്ന് ഇത്തരക്കാർ ഓർക്കുന്നത് നല്ലതാണ്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും അവരുടെ ജീവിതവും അവരുടെ ആത്മാഭിമാനവും എന്നും ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യണം.
അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന hijab വിരുദ്ധ സമരങ്ങളെ തിരിച്ചറിയാതെ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിലവിളികളെ തിരിച്ചറിയാതെ, അതിനെ വർഗീയതയുടെയോ മതപരമായ സംഘർഷത്തിൻ്റെയോ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരെ നാം തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് റിയർ മിറർ ഈ ആഴ്ച അവസാനിപ്പിക്കും.